കുറച്ച് ബാക്കിലോട്ട്, കുറച്ച്
മാജിക് ഫ്രെയിംസിന്റെ തന്നെ ഗരുഡൻ എന്ന സുരേഷ് ഗോപി, ബിജു സ്വാഗതം ചെയ്യും എല്ലാവരും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ബേബി ഗേൾ എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ സിനിമയുടെ പൂജയ്ക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ അതിഥികൾക്കും മീഡിയയ്ക്കും ആദ്യമായി നന്ദി പറയുന്നു. എനിക്കിങ്ങനെയൊരു ടീമിന്റെ കൂടെ, ഇത്രയും നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. നന്ദി.
അതുപോലെ തന്നെ ശുഭദിനം നമ്മളിവിടെ ആരംഭിക്കുകയാണ്. മാജിക് ഫ്രെയിംസിന്റെ 40-ാമത് ചിത്രം ബേബി ഗേൾ ഇന്ന് മുതൽ തിരുവനന്തപുരത്ത് തുടങ്ങുകയാണ്. ഇന്ന് എത്തിച്ചേർന്ന എല്ലാവരോടും ആദ്യം തന്നെ മാജിക് ഫ്രെയിംസിന്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. വന്നിട്ടുള്ള വിശിഷ്ട അതിഥികൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവരും, ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും ഒരിക്കൽ കൂടി മാജിക് ഫ്രെയിംസിന്റെ പേരിലും സംവിധായകൻ അരുൺ വർമ്മയുടെ പേരിലും എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഇതിന്റെ പുതിയ വിശേഷങ്ങളുമായി
വിവേകേ, പക്രു പക്രു വിവേകേ, അവന്മാരെ വിളിക്ക് രണ്ടുപേരെ. എടാ വാടാ വാടാ. കിട്ടി കിട്ടി കിട്ടി.
വണ്ടി വിട്ടേക്കുന്നേ, ഇതേക്ക് വണ്ടി വിട്ടേക്കുന്നേ. പ്രതിഭ.
വിവേക് എടുത്തോ വണ്ടി? ആ, ഇവിടെ ഉണ്ടോ? വിവേക, വണ്ടി എടുത്തോ? മോനെ, ഒരു ഒന്ന് സൈഡ് കൊടുക്കണം, കാണുന്നില്ല. ട്രയലടി, ട്രയൽ റൂമിലോട്ട് വന്നാ പോരെ? എടാ മോനെ, ഒന്ന് പോട്ടെ മുത്തേ. കേട്ടോ.